ഇന്ത്യയിൽ അഭയം നേടിയ പ്രമുഖരെ കുറിച്ച് പഠിക്കാം. ആദ്യം ആത്മീയാചാര്യനായ ദലൈലാമ. ടിബറ്റൻ ബുദ്ധമതത്തിന്റെ ഉന്നത ആത്മീയാചാര്യനായ ദലൈലാമ ചൈനയുടെ ടിബറ്റ് ആക്രമണത്തെ തുടർന്ന് 1959 മാർച്ചിൽ ഇന്ത്യയിലേക്ക് പലായനം ചെയ്തു. ഹിമാചലിലെ ധർമ്മശാലയിൽ ഇന്ത്യ അഭയം നൽകി. എവിടെയാണ് ഇന്ത്യ അഭയം നൽകിയത് ദലൈലാമയ്ക്ക്? ഹിമാചലിലെ ധർമ്മശാലയിൽ. അടുത്ത ആള് 1975-ൽ പിതാവ് കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ബംഗ്ലാദേശിൽ നിന്ന് ഷെയ്ഖ് ഹസീന ഭർത്താവിനും കുട്ടികൾക്കുമൊപ്പം ഡൽഹിയിൽ അഭയം നേടി. ഡൽഹിയിൽ പണ്ടാര റോഡിൽ ഇന്ത്യൻ സർക്കാർ ഏർപ്പെടുത്തിയ വസതിയിൽ അവർ 6 വർഷം കഴിഞ്ഞു. ഇതെന്നത്തെ കാര്യം? 1975-ല്. നിലവിലും ഷെയ്ഖ് ഹസീന അഭയം നേടിയത് എവിടെയാണ്? ഇന്ത്യയിലാണ്. പക്ഷേ ഇന്ത്യ പൂർണ്ണമായ പിന്തുണ നൽകുന്നില്ല എന്നാണ് ന്യൂസുകൾ കാണിക്കുന്നത്. അടുത്ത ആള് ആരാണ്? പ്രശസ്ത ബംഗ്ലാദേശ് എഴുത്തുകാരി തസ്ലീമ നസ്റിനാണ് ഇന്ത്യയിൽ അഭയം തേടിയ മറ്റൊരു പ്രമുഖ. ആരാണ്? തസ്ലീമ നസ്റിൻ. തീവ്രവാദികളുടെ ഭീഷണിയെ തുടർന്ന് 1994-ൽ ബംഗ്ലാദേശ് വിട്ട് തസ്ലീമയ്ക്ക് 2004-ൽ ഇന്ത്യ താമസാനുമതി നൽകി. എന്ന്? 2004-ൽ. സ്വീഡിഷ് പൗരത്വമുള്ള തസ്ലീമ യൂറോപ്പിലും അമേരിക്കയിലും ഇന്ത്യയിലുമായി മാറി മാറി കഴിയുന്നു. അപ്പോൾ തസ്ലീമ നസ്റിന്റെ എന്താണ് അറിയേണ്ടത്? പ്രശസ്ത ബംഗ്ലാദേശ് എഴുത്തുകാരി തസ്ലീമ നസ്റിൻ ഇന്ത്യയിൽ അഭയം തേടി. തീവ്രവാദികളുടെ ഭീഷണിയെ തുടർന്ന് 1994-ൽ ബംഗ്ലാദേശ് വിട്ട തസ്ലീമയ്ക്ക് 2004 ഇന്ത്യ താമസാനുമതി നൽകി. അടുത്തത് നമുക്ക് രാഷ്ട്രീയ അഭയത്തിൽ കഴിയുന്ന മുൻ ഭരണാധികാരികളെ നോക്കാം. 2022-ൽ ഇക്വഡോർ മുൻ പ്രസിഡന്റ് റഫേൽ കൊറയ ബെൽജിയത്തിൽ അഭയം നേടി. ഇക്വഡോർ മുൻ പ്രസിഡന്റ് റഫേൽ കൊറയ എവിടെയാണ് അഭയം നേടിയത്? ബെൽജിയത്തിൽ. അടുത്തത് 2021-ൽ താലിബാൻ അധികാരം പിടിച്ചതിനെ തുടർന്ന് അഫ്ഗാനിസ്ഥാൻ പ്രസിഡന്റ് അഷ്റഫ് ഗനി UAE അഭയം നേടി. എവിടെയാണ് അഫ്ഗാനിസ്ഥാൻ പ്രസിഡന്റ് അഭയം നേടിയത്? UAE. ആര്? അഷ്റഫ് ഗനി. അടുത്തത് മെക്സിക്കോ. 2019-ൽ മെക്സിക്കോ രാഷ്ട്രീയ അഭയം നൽകിയതിനെ തുടർന്ന് ബൊളീവിയ മുൻ പ്രസിഡന്റ് ഇവോ മൊറേൽസ് രാജ്യം വിട്ടു. എന്താണ്? 2019-ൽ മെക്സിക്കോ രാഷ്ട്രീയ അഭയം നൽകിയതിനെ തുടർന്ന് ബൊളീവിയ മുൻ പ്രസിഡന്റ് ഇവോ മൊറേൽസ് രാജ്യം വിട്ടു. 2018-ൽ മാസിഡോണിയൻ മുൻ പ്രധാനമന്ത്രി നിക്കോളോ ഗുവസ്കി അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെട്ടതിനെ തുടർന്ന് രാജ്യം വിട്ട് ഹംഗറിയിൽ രാഷ്ട്രീയ അഭയം തേടി. എവിടെയാണ്? ഹംഗറിയിൽ രാഷ്ട്രീയ അഭയം നേടി. ഇന്ത്യയിൽ അഭയം തേടിയ 3 പേരെ നോക്കി. ആരൊക്കെയാണ്? ആദ്യം ദലൈലാമ, പിന്നെ ഷെയ്ഖ് ഹസീന, മൂന്നാമത് ആരാ നോക്കിയത്? തസ്ലീമ നസ്റിൻ.
പിന്നെ രാഷ്ട്രീയ അഭയത്തിൽ കഴിയുന്ന മുൻ ഭരണാധികാരികൾ ഇക്വഡോറിലെ മുൻ പ്രസിഡന്റ് റഫേൽ കൊറയ ബെൽജിയം, താലിബാൻ അധികാരം പിടിച്ചതിനെ തുടർന്ന് അഫ്ഗാനിസ്ഥാൻ പ്രസിഡന്റ് അഷ്റഫ് ഗനി UAE. 2019-ൽ മെക്സിക്കോ രാഷ്ട്രീയ അഭയം നൽകിയതിനെ തുടർന്ന് ബൊളീവിയ മുൻ പ്രസിഡന്റ് ഇവോ മൊറൈൽസ്. പിന്നെ ആരാ? മാസിഡോണിയൻ മുൻ പ്രധാനമന്ത്രി നിക്കോള ഗ്രുവസ്കി അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെട്ടതിനെ തുടർന്ന് ഹംഗറിയിൽ രാഷ്ട്രീയ അഭയം നേടി. ഓക്കെ.